ഉണങ്ങിയ കുറച്ച് കമ്പും അതുപോലെ തന്നെ കാർഡ്ബോർഡൊക്കെ വെച്ചിട്ട് നമുക്കിന്നൊരു craft ചെയ്യാം. ഈ റൗണ്ട് ഷേപ്പിലുള്ള കാർഡ്ബോർഡ് നമ്മൾ ഫാനൊക്കെ മേടിക്കില്ല, അപ്പോൾ കിട്ടുന്നതാണ്. പിന്നെ ഇതുപോലെ ഒരു സ്ക്വയർ ഷേപ്പിലെ കാർഡ്ബോർഡ് നമുക്ക് ഏതെങ്കിലും ഒരു കാർഡ്ബോർഡ് പീസിൽ നിന്ന് കട്ട് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. നമുക്കിനി ഈ പീസ് കുറച്ച് ഗം വെച്ചിട്ട് സിലിണ്ട്രിക്കൽ ഷേപ്പിലുള്ള ആ കാർഡ്ബോർഡിൻ്റെ അടിഭാഗത്തായിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. ഇതാ ഇതുപോലെ നമുക്കൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഇനി ഗ്ലൂ ഗൺ വെച്ചിട്ട് നമ്മൾ നേരത്തെ കാണിച്ച സ്റ്റിക്കുകളില്ലേ, അത് ഓരോന്നായിട്ട് ഇതിന് ചുറ്റും ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. സെയിം അളവിൽ തന്നെ നമ്മൾ ആദ്യം ഒന്ന് ഇത് കട്ട് ചെയ്ത് വെച്ചാൽ നമുക്ക് ഒട്ടിക്കുമ്പോൾ എളുപ്പമായിരിക്കും. കട്ട് ചെയ്ത് കളയേണ്ട ആവശ്യമൊന്നും വരില്ല. കറക്റ്റ് ആ അളവിൽ തന്നെ കിട്ടും. അങ്ങനെ കംപ്ലീറ്റ് ആയിട്ട് ഞാൻ ഇതുപോലെ ഒട്ടിച്ച് കഴിഞ്ഞിരിക്കുകയാണ്. ഇനി നമുക്കൊന്ന് പെയിൻറ്റ് ചെയ്ത് കൊടുക്കാം. അതിനായിട്ട് ഞാൻ ഇതുപോലെ ഒരു പേസ്റ്റൽ കളറാണ് എടുത്തിരിക്കുന്നത്. എന്നിട്ട് ഇതുപോലെ അടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ പകുതി ഭാഗത്തോളം ഞാൻ ഈ സെയിം കളർ വെച്ചിട്ടാണ് അടിച്ചു കൊടുത്തിരിക്കണത്. അതുപോലെ തന്നെ അകത്തും ഞാൻ അടിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊന്ന് ഉണക്കാൻ വെച്ചു കേട്ടോ. അപ്പോൾ നമുക്കിതുപോലെയാണ് കിട്ടിയത്. ഇനി നമുക്ക് ഈ ഭാഗത്ത് മറ്റൊരു പേസ്റ്റൽ കളർ അടിച്ചു കൊടുക്കാം. അപ്പോൾ വീഡിയോ കാണുന്നതിൻ്റെ ഇടയിൽ എല്ലാവരും ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ രണ്ട് ഭാഗത്തും രണ്ട് കളറായിട്ട് ഞാൻ പെയിൻറ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട്. അടിഭാഗത്ത് ഞാൻ ചെയ്തിട്ടില്ല കേട്ടോ. ആവശ്യമുള്ളവർക്കൊക്കെ ചെയ്യാൻ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാൻ ഇതുപോലെ പെയിൻറ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ഞാനിവിടെ കുറച്ച് ഈന്തപ്പഴത്തിൻ്റെ കുരു എടുത്തിട്ടുണ്ട്. അത് എന്നിട്ട് ഇതുപോലെ പെയിൻറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ എടുത്തിരിക്കുന്നത് ഒരു പുളിയുടെ കുരുവാണ് കേട്ടോ. അപ്പോൾ പുളിയുടെ കുരു ആദ്യം ഞാൻ ഇതുപോലെ നടുക്ക് ഗം വെച്ചിട്ട് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഓരോ പെറ്റൽസായിട്ട് നമുക്ക് നേരത്തെ പെയിൻ്റ് അടിച്ച് വെച്ചിരുന്ന ഈന്തപ്പഴത്തിൻ്റെ കുരു ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. അങ്ങനെ ഒട്ടിച്ചൊട്ടിച്ച് വന്നപ്പോൾ ആദ്യം ഞാൻ 5 പെറ്റൽസാണ് കേട്ടോ വെച്ചത്. പിന്നെ എനിക്ക് തോന്നി 5 പെറ്റൽസ് വെച്ചിട്ട് ഭംഗിയില്ല. അപ്പോൾ ഞാൻ 6 ഈന്തപ്പഴത്തിൻ്റെ കുരു വെച്ചിട്ട് പെറ്റൽസ് ആക്കി കൊടുത്തു കേട്ടോ. ഈ വീഡിയോയിൽ ഞാൻ 5 എണ്ണേ വെച്ചിട്ടുള്ളൂ. നെക്സ്റ്റ് വീഡിയോയിൽ ഞാൻ കാണിച്ചു തരാം. 6 പെറ്റൽസ് ആക്കിയിട്ട് ഞാൻ ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. കണ്ടോ, ഇതുപോലെ 6 പെറ്റൽസ് ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോഴാണ് ഇത്തിരി കൂടി ഭംഗി എനിക്ക് തോന്നിയത്. ഇതുപോലെ തന്നെ ഞാൻ അപ്പുറത്തെ ഭാഗത്ത് ഇതുപോലെ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് ഭാഗം നമുക്ക് ബോറ് അടിക്കുമ്പോൾ നമുക്ക് ഓരോ പൊസിഷൻ മാറ്റി വയ്ക്കാമല്ലോ. അപ്പോൾ ഇതാണ് നമ്മുടെ എൻ്റെ റിസൾട്ട്. എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടോ? അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, വളരെ എളുപ്പമല്ലേ. ഞാൻ ഇങ്ങനെ വീഡിയോ എടുക്കുമ്പോൾ ഒരാൾ അവിടെ ഇരുന്ന് മൊബൈൽ കണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ thank you, bye bye.